ഏവരെയും മറ്റൊരു വീഡിയോയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. വിമാനങ്ങൾക്ക് കഷ്ടകാലമുണ്ടോ എന്നറിയില്ല. എന്നാൽ ഈ ആഴ്ച മുഴുവൻ വിമാനങ്ങളുടെ കഷ്ടകാലമാണ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രഫലങ്ങളിലൊക്കെ വിശ്വാസമുള്ളവർ വിമാനയാത്ര ചെയ്യുമ്പോൾ അടുത്തുള്ള ഏതെങ്കിലും ഒരു കണിയാനെ കണ്ട് വിമാനങ്ങൾക്ക് വല്ല കാലക്കേടുണ്ടോ കഷ്ടകാലമുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചിട്ട് യാത്ര ചെയ്യുന്നതാണ് ഉചിതം എന്നാണ് എൻ്റെ എളിയ അഭിപ്രായം. ഡിസംബർ 25-ാം തീയതി അസർബൈജാൻ്റെ ഒരു വിമാനം റഷ്യയിലേക്കുള്ള യാത്രക്കിടയിൽ റഷ്യയുടെ തന്നെ ഒരു മിസൈൽ അടിച്ച് വിമാനത്തിന് നിയന്ത്രണം നഷ്ടപ്പെടുകയും അസർബൈജാൻ എയർപോർട്ടിൽ ഇറങ്ങാനുള്ള ശ്രമത്തിനിടയിൽ തകർന്നു വീഴുകയും ചെയ്തിരുന്നു. 67 യാത്രക്കാരുണ്ടായിരുന്ന ഈ വിമാനത്തിൽ 38 പേർ മരിച്ചുകൊണ്ടാണ് ആ വിമാനാപകടം അവസാനിച്ചത്. ഏതായാലും ഭാഗ്യത്തിന് ബാക്കി 29 പേർ രക്ഷപ്പെട്ടു. ഈ വിമാനാപകടത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടുക എന്ന് വെച്ചാൽ അതീവ യോഗമുള്ളവരാണ്. മിസൈൽ ഇടിച്ച ഉടനെ തന്നെ ആകാശത്ത് വെച്ച് ഈ വിമാനം പൊട്ടിത്തെറിക്കാഞ്ഞത് യാത്രക്കാരുടെ ഭാഗ്യം എന്ന് വേണം കരുതാൻ. അസർബൈജാൻ വിമാനാപകടത്തെക്കുറിച്ച് ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് കൊറിയയുടെ മുവാൻ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ 181 യാത്രക്കാരുണ്ടായിരുന്ന ഒരു വിമാനം റൺവേയിൽ നിന്നും തെന്നിമാറി മതിലിടിച്ച് തീ പിടിച്ച് പൊട്ടിത്തെറിച്ചത്. അതിൽ 2 പേരൊഴികെ 179 പേരും മരിച്ചു എന്നുള്ള ദാരുണമായ സംഭവമാണ് നടന്നത്. 175 യാത്രക്കാരും 6 വിമാന ജോലിക്കാരുമാണ് ഉണ്ടായിരുന്നത്. അതിൽ 2 പേരും മാത്രം രക്ഷപ്പെട്ടു. ഈ രണ്ട് വിമാനാപകടങ്ങളും ലോകം ചർച്ച ചെയ്ത് തീരുന്നതിന് മുൻപായി നോർവേയിലെ ഓസ്ലോ എയർപോർട്ടിൽ നിന്നും പറന്നു വരാൻ ശ്രമിക്കുന്നതിനിടെ റൺവേയിൽ നിന്നും തെന്നിമാറി 176 യാത്രക്കാരുമായി ഉണ്ടായിരുന്ന ഒരു വിമാനം അപകടത്തിൽപ്പെട്ടത്. ഭാഗ്യത്തിന് ആർക്കും മരണമൊന്നും സംഭവിച്ചില്ല, കുറച്ച് പരിക്കുകൾ മാത്രമേ ഉണ്ടായുള്ളൂ. ഈ മൂന്നാമത്തെ അപകടവും കഴിഞ്ഞ് നാലാമത്തെ അപകടമാണ് ഇപ്പോൾ കാനഡയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. അത് കാനഡയിലെ ഹാലിഫാക്സ് എയർപോർട്ടിൽ നിന്നും പറന്നു ഉയരാൻ ശ്രമിക്കുന്നതിനിടെ വിമാനത്തിന് തീ പിടിച്ച് അടിയന്തര ലാൻഡിംഗ് നടത്തുകയായിരുന്നു. അതിലും ഭാഗ്യത്തിന് അപകടമൊന്നും ഉണ്ടായില്ല, വിമാനം പൊട്ടിത്തെറിച്ചില്ല. അതുകൊണ്ടാണ് ഞാനീ പറഞ്ഞത് ഈ ആഴ്ച മുഴുവൻ വിമാനങ്ങൾക്ക് കഷ്ടകാലമാണ് എന്നത്. മിഡിൽ ഈസ്റ്റിൽ യുദ്ധം നടക്കുമ്പോൾ കോടിക്കണക്കിന് ഡോളർ വിലയുള്ള യുദ്ധവിമാനങ്ങൾ തകരുന്നത് ഒരു വശത്ത് നടക്കുമ്പോൾ തന്നെ മറുവശത്ത് യാത്രാ വിമാനങ്ങളും തകരുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പം ലോകാവസാനത്തിൻ്റെ ഭാഗമാണെന്നൊക്കെ ചിലരൊക്കെ പറയും. ചുമ്മാതാ, ലോകം ഇതുപോലെ എത്ര കണ്ടിരിക്കുന്നു, വെറുതെ പറയാം. അപകടങ്ങളൊക്കെ അങ്ങനെ നടക്കും. ഭൂമിയിലൊക്കെ ഉണ്ടാകുമ്പോഴും നിർത്താതെ മഴ പെയ്യുമ്പോഴും ഒക്കെ ചിലർ പറയും ലോകം അവസാനിക്കാൻ പോവാണ്. ഈ ലോകാവസാനത്തെക്കുറിച്ച് 5000 കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇതിപ്പോൾ ലോകം അവസാനിക്കുമെന്ന്. ചുമ്മാതാ, ലോകം ഇനി ഓടിക്കൊണ്ടിരിക്കും മുന്നോട്ട്. അപകടങ്ങളിങ്ങനെ ഒരു വഴി കൂടെ നടന്നുകൊണ്ടിരിക്കും. ഇപ്പം ഈ ആഴ്ച വിമാനങ്ങളെ കഷ്ടകാലം പിടികൂടിയെന്ന് മാത്രമേ ഉള്ളൂ, വലിയ കാര്യമാക്കാനൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ വിമാനയാത്രയൊന്നും ഒഴിവാക്കണ്ട കേട്ടോ. വിമാനം ഇല്ലാതെ എങ്ങും പോകാൻ പറ്റില്ല. ഇനി കാളവണ്ടിയും കഴുത വണ്ടിയൊന്നും നമുക്ക് പറ്റില്ലല്ലോ, പെട്ടെന്ന് എത്തണ്ടേ. കാരണം ഒന്നാമത് നമുക്ക് നല്ല തിരക്കുള്ളവരാ. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്നുള്ള രീതിയിൽ വിമാനത്തിലേക്ക് കയറുക. <laughs> ഞാൻ അടിയന്തരമായി നിങ്ങളോട് ഈ വിമാന അപകടത്തെക്കുറിച്ച് അറിയിക്കാനാണ് ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത്. മറ്റു വാർത്തകളുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.